Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പണാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമ്മളിന്ന് അമേരിക്കൻ ക്രേപ്പിൻ്റെ കൂടുതലും കാണിക്കുന്നത്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ടോ അല്ലാതെയോ വാങ്ങാവുന്നതാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റും അതുപോലെ തന്നെ ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റും സെയിം തന്നെയാണ്. ഒരേ ക്വാളിറ്റിയാണ്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്റർ മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണിത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. കളർ വന്നിട്ട് നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലായിരിക്കും റിപ്ലൈ ലഭിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് അല്പം ചെറിയ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ക്രേപ്പിൻ്റെ മെറ്റീരിയലിന് അകമ്പുറം കാണത്തില്ല. അതുകൊണ്ട് തന്നെ A line, Anarkali nighty, palazzo ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. വൈറ്റ് കളറാണ് അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മറ്റ് ഡിസൈൻസിൻ്റെ ഫോട്ടോസ് കാണാനായിട്ടാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടുത്ത ഡിസൈൻ കാണാം. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഫോട്ടോസും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നമ്മൾ രണ്ട് മണിക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഗിവ് അവയുടെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ വിന്നർ ആരാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം അത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഇനി തന്നെ നമുക്ക് ക്രേപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം. ഇത് അജറക്ക് പ്രിൻ്റ് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബ്ലൗസിനുൾപ്പെടെ കസ്റ്റമർ വാങ്ങുന്ന ഒരു മെറ്റീരിയലാണ്. സാരിക്ക് വേണ്ടവർക്ക് സാരിക്ക് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഒരു നോർമൽ സാരിക്ക് വരുന്നത് അഞ്ചര മീറ്ററാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ മെറ്റീരിയൽസ് അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. നമുക്ക് വർക്കിംഗ് ടൈം അഞ്ച് മണി വരെയേ ഉള്ളൂ. വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലായിരിക്കും റിപ്ലൈ ലഭിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം.
ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ബേസ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. നമ്മൾ വന്നിട്ടുള്ള ഒരു മെസ്സേജിൻ്റെ ക്രമത്തിൽ റിപ്ലൈ തരുന്നത് പോലെ തന്നെ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് നമ്മൾ മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. മെറ്റീരിയൽസ് നമുക്ക് പല ബണ്ടിലാ ബണ്ടിലുകളായിട്ട് അവൈലബിൾ ആണ്. അപ്പം മെറ്റീരിയൽസ് ഏതെങ്കിലും സോ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകും. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് പുതിയ കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതുമാണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് കളർ പ്രിൻ്റാണ്. നേരത്തെ പറഞ്ഞിരുന്നു നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ആദ്യം കാണിച്ചതുപോലെ തന്നെ ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ മാത്രമാണ് ലൈനിങ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കാണാം. ഇത് ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള കോട്ടൺ ചന്തേരി മെറ്റീരിയലാണ്. ഓണം കളക്ഷനിൽ അൻപത്തി അഞ്ച് രൂപ മുതലുള്ള സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ചന്തേരിയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇതിൻ്റെ സെയിം അഞ്ചര മീറ്റർ സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരേ ബോർഡർ തന്നെയാണ് വരുന്നത്. അതിന് മാച്ച് ചെയ്യുന്ന ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് പീസാണിത്. ബ്ലൗസ് പീസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. രണ്ട് സൈഡും ഒരേ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സാരിക്കൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. സെറ്റായിട്ടോ അല്ലാതെയോ ഈ ഒരു മെറ്റീരിയൽ വാങ്ങാവുന്നതാണ്. ഇതാണ് ലോട്ടസ് പ്രിൻ്റ് വരുന്ന ചന്തേരിയുടെ മറ്റൊരു പ്രിൻ്റ് വരുന്നത്. ഇത് രണ്ട് സൈഡിലും രണ്ട് സൈസ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ ആറര ഇഞ്ച് വീതിയുള്ള കസവാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയാണ്. പുറത്ത് നൂറ്റി അറുപതിന് മുകളിൽ റേറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ ഈ ഓണം കളക്ഷനിൽ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയലും അതുപോലെ തന്നെ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്രൊക്കേഡ് മെറ്റീരിയൽ നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇത് മലായി സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് പെർ മീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. സാരി ആണെങ്കിൽ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഓർഗാൻസയാണ്, സോഫ്റ്റ് ഓർഗാൻസയാണ്. ഒരു സൈഡിൽ വീതി കൂടിയ ബോർഡറാണ്. ഇത്രയും വീതിയിലാണ് ഇതിൻ്റെ ഒരു സൈഡിൽ ബോർഡർ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് റണ്ണിങ് മെറ്റീരിയൽസ് ആണെങ്കിൽ എൺപത്തൊൻപതാണ് പെർ മീറ്ററിന് വരുന്നത്. ഒരു സാരിയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സാരി വരുന്നത് അഞ്ചര മീറ്ററാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ തരുന്നത്. ചെക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ ബോഡിയിലെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്ന നേരത്തെ പറഞ്ഞിരുന്നു, ഒരു സൈഡിൽ വീതി കൂടിയ ബോർഡറും ഒരു സൈഡിൽ ഇതുപോലുള്ള വീതി കുറഞ്ഞ ബോർഡറുമാണ് വന്നിട്ടുള്ളത്. ഇതിന് മാച്ച് ചെയ്യുന്ന ടിഷ്യൂവിൻ്റെ ബ്ലൗസ് പീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് റേറ്റ് വരുന്നത് ടിഷ്യൂ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
ഇത് മെറ്റീരിയൽ വരുന്നത് ബ്ലൂമിങ് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയിലാണ് വന്നിട്ടുള്ളത്. ഫോയിൽ പ്രിൻ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫോയിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. സാരിക്കും ഗൗണിനും ധാവണിക്കും ഒക്കെ പോകുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് സാരി ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സാരി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ബ്ലൗസ് പീസായിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മാച്ചിങ് പ്ലെയിൻ മതിയെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷെയ്ഡ് പ്ലെയിൻ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. കളർ വന്നിട്ട് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. അടുത്തത് കളർ വന്നിട്ട് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെയും മാച്ചിങ് പ്ലെയിൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും കറക്റ്റ് മാച്ചിങ് പ്ലെയിൻ അവൈലബിൾ ആണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് നല്ല ടിഷ്യൂ മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാണ്ട് പോലും നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ചില്ലി റെഡ് കളറാണ്. ഫോയിൽ പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിന് ഒന്നുകിൽ പ്ലെയിൻ കളർ കറക്റ്റ് മാച്ചിങ് റെഡോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഗോൾഡൻ കളർ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലോ ബ്ലൗസായിട്ടും അതുപോലെ തന്നെ പട്ടുപാവാട ബ്ലൗസും ഒക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ബ്ലൗസായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ടോപ്പിനുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുവന്നൊരു മെറ്റീരിയലാണ്. സാരി ആണെങ്കിൽ വരുന്നത് അഞ്ചര മീറ്റർ സാരിയുടെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് കളർ വന്നിട്ട് റാണി പിങ്ക് ഷെയ്ഡാണ്. ഞാനിതിൽ റെഡ് കളറും റാണി പിങ്ക് കളറും പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടി കളർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിനും correct matching shade plain available ആണ്. ഗോൾഡ് കളർ മതിയെന്നുണ്ടെങ്കിൽ ഈ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ വാങ്ങാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ മെറ്റീരിയൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ്. ബ്ലാക്ക് കളറും നേവി ബ്ലൂ കളറും ഒക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. ഇതിൻ്റെ ഇരുപത് കളർ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഉൾപ്പെടുത്താതിരുന്ന കളറുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓഫ് വൈറ്റ് കളറൊക്കെ വീഡിയോയിൽ കാണിച്ച് പിറ്റേ ദിവസം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ആ മെറ്റീരിയൽ കിട്ടാതെ പോയവർക്ക് വേണ്ടി ഒരു മിനിമം ഒരു ആറ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ ആ മെറ്റീരിയൽ വീണ്ടും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ ഇതിനോടൊപ്പം ഇപ്പം ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ വെച്ചാണ് കാണിച്ചത്. ഇതിൻ്റെ കറക്റ്റ് മാച്ചിങ് പ്ലെയിൻ ആണ്. അതായത് ഈ ഒരു കളറിലുള്ള പ്ലെയിൻ മെറ്റീരിയൽ ആണ് വേണ്ടതെങ്കിൽ കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നേരത്തെ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നത്. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തൊൻപതാണ്. വിചിത്ര സിൽക്കിൻ്റെ ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ്. ഫോയിൽ വന്നിട്ടുള്ള മെറ്റീരിയലിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയുടെ മെറ്റീരിയലാണ് നമ്മൾ ഓഫറിൽ എഴുപത്തൊൻപത് രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനും തരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഒരുപാട് കളറുകൾ കാണിക്കാനുള്ളത് കൊണ്ടാണ് ഓരോ കളറും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഇതാണ് അടുത്ത കളർ വരുന്നത്. അതിൻ്റെ മാച്ചിങ് ഷെയ്ഡ് വരുന്ന പ്ലെയിൻ ഇതാണ്. അറുപത്തൊൻപത് രൂപയാണ് പ്ലെയിൻ മെറ്റീരിയലിന് വരുന്നത്. വർക്കിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. കേരളത്തിനുള്ളിൽ മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. കേരളത്തിന് പുറത്ത് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല.
അടുത്തതൊരു വയലറ്റ് ഷെയ്ഡാണ്. നേരത്തെ നമുക്ക് ഇരുപത് കളർ വന്നതിൽ ഈ ഒരു കളർ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ റേറ്റും എഴുപത്തി ഒൻപത് രൂപ തന്നെയാണ്. അതിൻ്റെ മാച്ചിങ് പ്ലെയിൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ഇത് ലാവൻഡറും ഓണിയൻ പിങ്കും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. നമ്മുടെ സമയക്കുറവ് മൂലമാണ് എല്ലാ കളറും ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഇതൊരു രാമാ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഒരു ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിന് മാച്ച് ചെയ്യുന്ന റോസ് ഗോൾഡ് ബുട്ടി വർക്ക് വരുന്ന മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കുറച്ച് മെറ്റീരിയൽസേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മറ്റ് കളക്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും.